കേരള സംസ്ഥാനം നിലവിൽ വന്നത് എന്ന്? ഉത്തരം 1956 നവംബർ 1-ന്. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏത്? ഉത്തരം പാലക്കാട്. ഏറ്റവും ചെറിയ ജില്ല ഏത്? ഉത്തരം ആലപ്പുഴ. ഏറ്റവും കൂടുതൽ ജനസംഖ്യ ഉള്ള ജില്ല? ഉത്തരം മലപ്പുറം. ഏറ്റവും കുറവ് ജനസംഖ്യ ഉള്ള ജില്ല ഏത്? ഉത്തരം വയനാട്. കേരളത്തിൽ ആകെ എത്ര ജില്ലകൾ ഉണ്ട്? ഉത്തരം 14. കേരളത്തിൽ അവസാനം രൂപം കൊണ്ട ജില്ല? ഉത്തരം കാസർഗോഡ്. തെക്കേ അറ്റത്തെ ജില്ല? ഉത്തരം തിരുവനന്തപുരം. വടക്കേ അറ്റത്തെ ജില്ല? ഉത്തരം കാസർഗോഡ്. കേരളത്തിന്റെ ഔദ്യോഗിക മൃഗമേത്? ഉത്തരം ആന. ഔദ്യോഗിക പക്ഷി? ഉത്തരം മലമുഴക്കി വേഴാമ്പൽ. ഔദ്യോഗിക മത്സ്യം? ഉത്തരം കരിമീൻ. ഔദ്യോഗിക പാനീയം? ഉത്തരം കരിക്കിൻ വെള്ളം. ഔദ്യോഗിക പുഷ്പം? ഉത്തരം കണിക്കൊന്ന. ഔദ്യോഗിക ഫലം? ഉത്തരം ചക്ക. സംസ്ഥാന വൃക്ഷം? ഉത്തരം തെങ്ങ്. ഔദ്യോഗിക ഭാഷ? ഉത്തരം മലയാളം.
ഔദ്യോഗിക പ്രതിജ്ഞ. ഉത്തരം എന്റെ ഭാഷ എന്റെ വീടാണ്. കേരളത്തിന്റെ സാംസ്കാരിക ഗാനം. ഉത്തരം ജയ ജയ കോമള കേരള ധരണി. കേരളത്തിന്റെ സാംസ്കാരിക ഗാനം എഴുതിയത്? ഉത്തരം ബോധേശ്വരൻ. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം? ഉത്തരം തൃശൂർ. കേരളത്തിന്റെ തനത് കലാരൂപം? ഉത്തരം കഥകളി. കേരളത്തിന്റെ തനത് ലാസ്യ നൃത്തരൂപം? ഉത്തരം മോഹിനിയാട്ടം. കേരളത്തിൽ എത്ര കോർപ്പറേഷനുകൾ ഉണ്ട്? ഉത്തരം 6. ഏറ്റവും അവസാനം രൂപം കൊണ്ട കോർപ്പറേഷൻ? ഉത്തരം കണ്ണൂർ. മലയാള ഭാഷയ്ക്ക് ശ്രേഷ്ഠ ഭാഷ പദവി ലഭിച്ച വർഷം? ഉത്തരം 2013. ആദ്യമായി ജ്ഞാനപീഠം അവാർഡ് നേടിയ മലയാളി? ഉത്തരം ജി ശങ്കരക്കുറുപ്പ്. മലയാള ഭാഷയുടെ പിതാവ്? ഉത്തരം തുഞ്ചത്തെഴുത്തച്ഛൻ. കേരളത്തിലൂടെ ഒഴുകുന്ന നദികൾ എത്ര? ഉത്തരം 44. കിഴക്കോട്ടൊഴുകുന്ന നദികൾ ഏവ? ഉത്തരം കബനി, ഭവാനി, പാമ്പാർ. ഏറ്റവും വലിയ കായൽ? ഉത്തരം വേമ്പനാട് കായൽ. ഏറ്റവും വലിയ ശുദ്ധജല തടാകം? ഉത്തരം ശാസ്താം കോട്ടക്കായൽ. ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി? ഉത്തരം ആനമുടി. കിഴക്കിന്റെ വെനീസ്? ഉത്തരം ആലപ്പുഴ. അറബിക്കടലിന്റെ റാണി? ഉത്തരം കൊച്ചി.
കേരളത്തിന്റെ സുഗന്ധവ്യഞ്ജന കലവറ? ഉത്തരം ഇടുക്കി. പൂരങ്ങളുടെ നാട്? ഉത്തരം തൃശൂർ. തെയ്യങ്ങളുടെ നാട്? ഉത്തരം കണ്ണൂർ. കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി? ഉത്തരം EMS Namboodiripad. ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി? ഉത്തരം ജോസഫ് മുണ്ടശ്ശേരി. ആദ്യത്തെ മലയാള ദിനപത്രം? ഉത്തരം രാജ്യസമാചാരം.